മലയാളികളെയാകെ മിനി സ്ക്രീനിലേക്ക് ഉറ്റുനോക്കുവാൻ പ്രേരിപ്പിച്ച പരമ്പരയാണ് santhwanam. സ്നേഹത്താൽ കൂട്ടിയോജിപ്പിക്കപ്പെട്ട ഒരു കൂട്ടുകുടുംബത്തിന്റെ പശ്ചാത്തലത്തിൽ മനോഹരമായ തിരക്കഥയെ റിയലിസ്റ്റിക്കായി സ്ക്രീനിലേക്ക് പകർത്തിയതാണ് പരമ്പരയെ സൂപ്പർ ഹിറ്റാക്കി മാറ്റിയത്. പരമ്പരയിലെ ശ്രദ്ധേയ വേഷമായ കണ്ണനെ അവതരിപ്പിക്കുന്നത് achu sugandh എന്ന നടനാണ്. സാന്ത്വനത്തിലൂടെ തന്നെ ഇതുവരെയില്ലാത്ത ഫാൻ ഫോളോയിങ് ഉണ്ടാക്കിയെടുക്കുവാൻ അച്ചു സുഗന്ധിന് സാധിച്ചിട്ടുണ്ട്. പരിഹാസത്തിന്റെയും അവഗണനയുടെയും വേലിക്കെട്ടുകൾ കടന്നാണ് achu sugandh അഭിനയ രംഗത്തേക്ക് എത്തിയതും പ്രേക്ഷകരുടെ പ്രിയം പിടിച്ചുപറ്റിയതും. ഇപ്പോഴിതാ തന്റെ വീട്ടിലെ ഒരു വിശേഷമാണ് അച്ചു സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. അച്ഛനും അമ്മയും അനിയത്തിയും അടങ്ങുന്നതാണ് നടന്റെ കുടുംബം. ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ചു വളർന്ന അച്ചുവിന് ഒരു പെങ്ങൾ മാത്രമാണ് കൂടപ്പിറപ്പായി ഉള്ളത്. നഴ്സിംഗ് പഠനം പൂർത്തിയാക്കിയ അനിയത്തി അഞ്ജു ഇപ്പോൾ സൗദി അറേബ്യയിൽ രജിസ്റ്റേർഡ് നഴ്സായി ജോലി ചെയ്യുകയാണ്. മാസങ്ങൾക്ക് മുമ്പ് മാത്രമാണ് അഞ്ജു സൗദി അറേബ്യയിലേക്ക് നഴ്സായി ജോലി കിട്ടിപ്പോയത്. ഇപ്പോഴിതാ നഴ്സിംഗ് ജോലി ആരംഭിച്ച് മാസങ്ങൾ മാത്രം കഴിഞ്ഞിരിക്കവേ മികച്ച നഴ്സിനുള്ള പുരസ്കാരവും സർട്ടിഫിക്കറ്റും സ്വന്തമാക്കിയിരിക്കുകയാണ് അനിയത്തിക്കുട്ടി. ഈ വർഷത്തെ മികച്ച നഴ്സിനുള്ള പുരസ്കാരമാണ് അഞ്ജു നേടിയത്. Best nurse of the year ആയതിന്റെ ചിലവ് ചെയ്ത് ബെസ്റ്റ് പെങ്ങൾ ഓഫ് the year കൂടിയാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. Congrats dear sister, proud to be your brother എന്നു പറഞ്ഞാണ് അച്ചു അനിയത്തിയുടെ ഈ വിശേഷം പങ്കുവച്ചിരിക്കുന്നത്. അഞ്ജു സുഗന്ധ് രശ്മി എന്നാണ് അനിയത്തിയുടെ മുഴുവൻ പേര്. സൗദി അറേബ്യയിലെ മദീനയിലുള്ള ആശുപത്രിയിലാണ് അഞ്ജു ഇപ്പോൾ ജോലി ചെയ്യുന്നത്. കരിയറിൽ അഞ്ജുവും ചേട്ടനും പുതിയ നേട്ടങ്ങൾ സ്വന്തമാക്കുമ്പോൾ മാതാപിതാക്കളും സന്തോഷത്തിലാണ്. പുതിയ വീടിന്റെ നിർമ്മാണത്തിലാണ് ഇപ്പോഴുള്ളത്. ആ വിശേഷവും ഉടൻ അറിയിക്കുമെന്ന് അച്ചു നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ട്. ചെറുപ്പത്തിൽ ഒപ്പം കൂടിയ അഭിനയമോഹം യാഥാർത്ഥ്യമാക്കാനായി മുന്നിട്ടിറങ്ങിയപ്പോൾ പലരും അച്ചുവിനെ പുച്ഛിച്ചിരുന്നു. പക്ഷേ ഇന്ന് അച്ചു നേടുന്ന വിജയങ്ങൾ കാണുമ്പോൾ പരിഹസിച്ചവർ പോലും കൂട്ടുകൂടുവാൻ വരികയാണ്. അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടാണ് അച്ചു സിനിമയിൽ ജോലി ചെയ്ത് തുടങ്ങിയത്. സിനിമ ചെയ്യണമെന്ന ആഗ്രഹവും ഉണ്ട്. ഒരു കഥ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. സാന്ത്വനത്തിൽ തന്നെ ശിവനെ അവതരിപ്പിക്കുന്ന sajinനെയാണ് നായകനായി മനസ്സിൽ കരുതിയിരിക്കുന്നത്. അഭിനയം ആഗ്രഹിച്ചിരുന്നതല്ല, പക്ഷേ അവസരം കിട്ടിയപ്പോൾ ചെയ്ത് നോക്കിയതാണ്. അത് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്തു. തിരുവനന്തപുരം കല്ലറ പാങ്ങോട്ടുള്ള അയിരൂരാണ് അച്ചുവിന്റെ സ്വന്തം സ്ഥലം. അച്ഛൻ സുഗന്ധൻ മേസ്തിരിയാണ്. അമ്മ രശ്മി വീട്ടമ്മയും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.